തൃശ്ശൂരിൽ ഇപ്പോൾ പ്രതിഷേധം നടക്കുകയാണ്. അയ്യന്തോളിൽ റോഡിലെ കുഴിയിൽ വീണ് ഒരു യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു. ആബയിൽ എന്ന എൽത്തുരുത്ത് സ്വദേശിയാണ് മരിച്ചത്. കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിക്കുന്നതിനിടെ ബസ് ഇടിച്ചുള്ള മരണമാണ്. ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടം. സ്ഥലത്ത് നാട്ടുകാരും ബസ് ജീവനക്കാരും തമ്മിൽ സംഘർഷമുണ്ടായി. ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നുണ്ട്. കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, ഏതാനും ദിവസങ്ങൾക്കിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടവും മരണവുമാണ്. വിവരങ്ങൾ.
അനുജ, തീർച്ചയായും. അതായത് ഒരു മാസത്തിന്റെ ഇടവേളയിലാണ് രണ്ട് അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതും റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ വേണ്ടി വാഹനങ്ങൾ വെട്ടിക്കുന്ന വെട്ടിച്ച് മാറ്റുമ്പോൾ അപകടത്തിൽപ്പെട്ടാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. രണ്ടും സമാനമായ രീതിയിൽ തന്നെ ഈ ബസ് കയറി ഇറങ്ങി ഈ യാത്രക്കാർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതാണ് ഒരു കടുത്ത പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്. ഇന്ന് രാവിലെ അയ്യന്തോളിലാണ് ഈ കുന്നംകുളത്ത് നിന്ന് വരികയായിരുന്ന സ്വകാര്യ ബസ് ഈ ബൈക്ക് യാത്രികന്റെ മുകളിലൂടെ കയറി ഇറങ്ങുന്നത്. ഈ ബൈക്ക് യാത്രികൻ സഞ്ചരിക്കുന്നതിനിടയിൽ റോഡിലെ കുഴി കാണുകയും ആ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിക്കുകയും ചെയ്തു. പക്ഷേ ബൈക്ക് നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നു. ഈ സമയം സ്വകാര്യ ബസ് കയറി ഇറങ്ങുകയും ചെയ്തു. ഇതോടുകൂടിയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ ബസ് യാത്രക്കാരെ അടക്കം തടഞ്ഞു വെച്ചുകൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് ആദ്യഘട്ടത്തിൽ പോയത്. ഈ നാട്ടുകാരും ബസ് ജീവനക്കാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി അടക്കമുണ്ടായി. തൊട്ടു പിന്നാലെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ സംഘടിച്ചെത്തി വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ബി ജെ പി പ്രവർത്തകരാണ്. ആ ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ അറസ്റ്റിന് ബി ജെ പി പ്രവർത്തകർ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് അയ്യന്തോൾ റോഡ് എന്ന് പറയുന്നത് ജില്ലാ ഭരണകേന്ദ്രമാണ്. അത് അതോടൊപ്പം തന്നെ പ്രധാന പാതയാണ്. തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് അടക്കം പോക കുന്നംകുളത്തേക്ക് അടക്കം പോകേണ്ട പ്രധാന പാതയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ബി ജെ പി പ്രവർത്തകരെ ബലം പ്രയോഗിച്ച പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ്. മറുവശത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ജില്ലാ നേതാക്കളുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ തൃശ്ശൂർ മണ്ഡലം ഭാരവാഹികളാണ്. അവരെ എല്ലാവരെയുമാണ് ബലം പ്രയോഗിച്ച പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളമായി ഈ അയ്യന്തോൾ റോഡിൽ കലുഷിതമായ സാഹചര്യമായിരുന്നു, സംഘർഷഭരിതമായ ഒരു സാഹചര്യമായിരുന്നു. ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ബലം പ്രയോഗിച്ച ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ബി ജെ പിയുടെ മണ്ഡലം ഭാരവാഹികളടക്കം അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ്. പക്ഷേ ബി ജെ പി പ്രവർത്തകരാകട്ടെ അറസ്റ്റിന് സ്വമേധയാ വഴങ്ങുന്നുമില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ വലിയ ബലപ്രയോഗത്തിലേക്ക് കടന്നിരിക്കുന്നു. ബി ജെ പി വലിയ ക്ഷമിക്കണം, പോലീസ് വലിയ ബലപ്രയോഗത്തിലേക്ക് നടന്നിരിക്കുന്നു കടന്നിരിക്കുന്നത്. ആ പോലീസുമായി ബി ജെ പി പ്രവർത്തകർ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. കാരണം അവരെ സംബന്ധിച്ച് പ്രതിഷേധത്തിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോകില്ല എന്നുള്ളതാണ് കോൺഗ്രസും ബി ജെ പിയും അറിയിക്കുന്നത്. കാരണം തുടർച്ചയായി ഉണ്ടാകുന്ന അപകട മരണങ്ങൾ, അത് കുഴിയിൽ വീണുണ്ടാകുന്നത്, അത് ഈ സംവിധാനത്തിന്റെ അപര്യാപ്തതയാണ്. ഒരു തവണ ഒരു അപകടമുണ്ടായി ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇരു പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ തവണ യുവാവിന്റെ മരണമുണ്ടായ സമയത്തടക്കം മേയർ അത് നിസ്സാരവൽക്കരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് തന്നെ മേയർക്കെതിരെ എല്ലാം തന്നെ കടുത്ത പ്രതിഷേധം ഉയർന്നിരുന്നതാണ്. അന്ന് ഈ പ്രതിഷേധത്തിന്റെ സമയത്ത് നമ്മളടക്കം ചൂണ്ടിക്കാണിച്ചാണ് വിവിധ ഇടങ്ങളിൽ ഇനിയും മരണക്കുഴി കുഴികളുണ്ട്, അതുകൊണ്ട് തന്നെ അതിൽ നടപടി ഉണ്ടാകണമെന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ അതിൽ ഒരു ശാശ്വതമായ പരിഹാരം അല്ലെങ്കിൽ ഒരു അടിയന്തര നടപടി ഉണ്ടാകാതെ പോയതാണ് വീണ്ടും ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇത്തരം ഒരു കടുത്ത പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ഒരു ശ്രമം നടത്തിയെങ്കിലും കൂടുതൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ റോഡിൽ കിടന്ന് കൈകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അവർ വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. പോലീസ് വലിയ രീതിയിലുള്ള ഒരു ബലപ്രയോഗത്തിലേക്കൊക്കെ പോയെങ്കിൽ പോലും അറസ്റ്റിലേക്ക് വഴങ്ങുന്നില്ല. ഇപ്പോൾ കാണുന്ന ബി ജെ പിയുടെ കൗൺസിലർമാരടക്കമുണ്ട്. ആ കിടക്കുന്ന ബി ജെ പിയുടെ കൗൺസിലർമാരാണ്. അവരടക്കം ഈ റോഡിൽ കിടന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നു. മറുവശത്താകട്ടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ തന്നെ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രതിഷേധങ്ങളാണ് പോലീസിന് മുന്നിൽ നേരിടേണ്ടതുള്ളത്. കഴിഞ്ഞ തവണയും സമാനമായ പ്രതിഷേധം, അതായത് വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉയർന്നിരുന്നതാണ്. പക്ഷേ അന്ന് മേയർ ഈ സ്ഥലത്ത് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ അപകടത്തിന് ശേഷം മേയർ ഈ സംഭവങ്ങളെല്ലാം നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതാണ് ഇത്തരം ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് വീണ്ടും നയിച്ചതെന്നുള്ളതാണ് കാണുന്നത്. ബി ജെ പി പ്രവർത്തകർ പോലീസുമായി കയർക്കുന്നു, വീണ്ടും പോലീസുമായി കയർക്കുന്നതാണ് ദൃശ്യത്തിൽ കാണുന്നത്, കയർത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ വനിതാ പ്രവർത്തകരടക്കമുണ്ട്. ഈ വനിതാ പ്രവർത്തകർ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിലടക്കം, അതായത് കൂടുതൽ വനിതാ പോലീസ് എത്തി മാത്രമേ വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാവൂ എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ബി ജെ പിയുടെ കൗൺസിലർമാരാണ് ആ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുന്നത്. അതോടൊപ്പം തന്നെ തൃശൂർ മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് അടക്കമുള്ളവർ ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. മറുവശത്താകട്ടെ രാജൻ പല്ലന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ കൗൺസിലർമാരും പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. പക്ഷേ കോർപ്പറേഷനെ സംബന്ധിച്ച് സ്വാഭാവികമായും ഇതിൽ ഒരു വിശദീകരണം നൽകേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. കാരണം ഒരു മാസത്തിനകത്താണ് രണ്ടാമത്തെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്ന എൽത്തുരുത്ത് സ്വദേശിയായിട്ടുള്ള ഏബിൽ ഇന്ന് രാവിലെ ഈ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് ഈ അയ്യന്തോളിന് സമീപം കുഴി കണ്ട ഈ ബൈക്ക് വെട്ടിക്കുന്നത്. ആ വെട്ടിച്ച സമയത്ത് ബൈക്കിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും ഈ ബൈക്ക് മറിയുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഈ യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇവർ കോൺഗ്രസും ബി ജെ പി ഉയർത്തിക്കാട്ടുന്നത് ഈ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചത് കോർപ്പറേഷന്റെ അനാ
ശരി, ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടമാണ്. തൃശൂർ അയ്യന്തോളിൽ റോഡിലെ കുഴിയിൽ വീണാണ് യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. ആബേൽ എന്ന ഇരുപത്തിനാല് വയസ്സുകാരനാണ് ഇന്ന് മരണമടഞ്ഞത്. ബൈക്ക് കുഴിയിൽ വീഴാതിരിക്കാൻ വെട്ടിക്കുന്നതിനിടെ ബസ് ഇടിച്ചാണ് ആബേൽ മരണമടഞ്ഞത്.